എന്റെ സ്റ്റേഷൻ പരിധിയിൽ നീ പള്ളിന്ന് പൊന്നും കുരിശ് മുട്ടിക്കടാറിയില്ല എടുത്തിട്ട് കൈകാര്യം ചെയ്യവനിക്കട കണ്ടമാനം സൂക്ഷിക്കാൻ തോന്നില്ല ഞാൻ സൂചിക്കാം ഞാൻ സൂപിക്കാം ഞങ്ങൾ പള്ളിയില് പുതിയ പൊന്നും കൊണ്ടുവന്നു കൊണ്ടുവന്നു ഈ പൊന്നും കുരിശ് കാ ഭയങ്കര തിരക്കായിരുന്നു സ്വാഭാവികം ഞാൻ എന്നും പോവും കാണാൻ എനിക്ക് കാണാൻ പറ്റിയില്ല പിന്നെ അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം വരെ അവിടെ കാത്തു വന്നു അപ്പൊ അച്ഛൻ പള്ളിയിലേക്ക് അടച്ചിട്ട് പോയി ഞാനൊരു കമ്പിപ്പാരു എടുത്ത് പള്ളി കുത്തി തുറന്നു എന്നിട്ട് ഈ പൊന്നും കുരിശ് നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിച്ചു ആരുമില്ല എത്ര പ്രാർത്ഥിച്ചിട്ടും എനിക്ക് ഞാൻ ഈ എടുത്ത് ിൽ അലമാരയെ കൊണ്ട് വച്ചിട്ട് എന്നെ രക്ഷിക്കണേ ദൈവമേ എന്ന് പ്രാർത്ഥിച്ചു ഈ പൊന്നും കുരിശ്ശി വീട്ടിൽ പ്രശ്നമല്ലേ പെരുന്നാള് നിർത്തണ്ടേ അച്ഛന് ശമ്പളം കൊടുക്കണം മിമിക്സ് കാലമേള നാടകം മെകാശം ഞാൻ അവിടെ പോകും എന്റെ കാശുണ്ടോ അതുകൊണ്ട് അതുകൊണ്ട് ഞാനെടുത്ത് അങ്ങനെ അവിടുത്തെ സേട്ട് വിറ്റ് അവന് പച്ച വെള്ളം കൊടുക്കരുത് അവനെ നാളെ കോടതിയിൽ ഹാജരാക്കിട്ട് ഉള്ള ക്രിസ്മസ് ക്രിസ്മസിനാത്തി അലമ്പുട്ടക്കിയല്ല എല്ലാവരും ഞാൻ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് എല്ലാവരും നമസ്കാരം നമസ്കാരം ഇതല്ലേ പോലീസ് സ്റ്റേഷൻ അല്ല ഇത് അയ്യോ സ്റ്റേഷൻകടയാണ് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ മുറുക്കാൻകടയാണ് മാറിപ്പോയി അവിടെ നിങ്ങൾ മുറുക്കാൻ മേടിക്കാൻ വന്ന ആൾക്കാരാണോ ഇത് ഏതാണ് ഈ തിക്കടി വെട്ടി നിൽക്കുന്ന സ്ത്രീ തിക്കിട് വെട്ടി നിൽക്കുന്നു ഈ വിളവ് വെള്ളിയാഴ്ച ഇല്ലാത്ത കാര്യം പറയുന്ന ഞാൻ ചോദിച്ചാണ് എന്റെ പേര് കുട്ടിയമ്മ എന്റെ വീട്ടുപേര് ചാലിക്കോട്ടെ എന്റെ ഭർത്താവിന്റെ പേര് കുട്ടിച്ചൻ കുട്ടിച്ച വീടാണ് പത്ത് വർഷം മുമ്പ് എന്റെ കെട്ടിയോൻ ഇത് നിങ്ങൾക്ക് പോലീസ് സ്റ്റേഷന് വേണ്ടി തന്നു കെട്ടിയോൻ മരിച്ചിട്ട് വർഷമായി ഇതുവരെ നിങ്ങൾ ഇതിന്റെ തന്നിട്ടില്ല ഇറങ്ങി അതൊക്കെ എന്നോട് എന്താണ് കാര്യം ഇതൊക്കെ സർക്കാരിനോട് കോടതിയോടാണ് പറഞ്ഞത് കോടതിയോട് ഞാൻ പറഞ്ഞു കോടതി തീരുമാനം ഉണ്ടാക്കി ഊട്ടനടി നിങ്ങൾ ഇവിടുന്ന് തുറക്കാൻ പിന്നെ എന്നെ ഇറക്കി സഹായിക്കാം കോടതിയുടെ ഉത്തരവ് കിട്ടിയ പേപ്പറാണിത് ഉദ്യോഗസ്ഥന്റെ കൃത്രിണത്തിനിടക്ക് കൃത്യ നിർവഹണത്തിന്റെ നിലപ്പുണ്ടാക്കിയ ഞാൻ തൂക്കിയെടുത്ത് അകത്തേ ഞാൻ പറഞ്ഞേക്കാം മനസ്സിലായോ എമ്മയോട് നീ കളിക്കാറായോക്കാം നല്ലത് കോടതിയുടെ േരി സാറേ ഇതെന്റെ മരുമോനാകാൻ പോകുന്ന ഇത് എന്റെ മോള് ഇവളെ ഇവൻ കെട്ടാൻ പോകുന്നുണ്ടോ അതെ കോടതിന്നാ പറഞ്ഞേക്കുന്നേ നമ്മൾക്ക് ഇറങ്ങി കൊടുക്കേണ്ടി വരും സാറേന്തെങ്കിലും പറഞ്ഞു സോപ്പട് കുട്ടിയമ്മേ ഒരുമിനി ഒന്ന് വരാമോ എന്താ പണി എനിക്കൊരു പരീക്ഷ നടക്കാൻ പോവുകയാണ് എന്നെ ഇവിടെ നിറക്കി വിട്ടാൽ എന്നെ വേറെ ഏതെങ്കിലും സ്റ്റേഷനിലോട്ട് ട്രാൻസ്ഫർ ആക്കും അപ്പൊ അതുകൊണ്ട് ഈ മാർച്ച് പരീക്ഷ കഴിയുന്ന വരെ ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് അനുവദിക്കണം അത് കഴിഞ്ഞ് പുതിയ സ്റ്റേഷന്റെ പണി നടന്നുകൊണ്ടിരിക്കാണ് ഞങ്ങൾ അങ്ങോട്ട് മാറിക്കോളാം സാറ് പറയുന്നൊരു കാര്യമുണ്ട് നമുക്കൊരു ഉപകാരം ചെയ്തു കൊടുക്കാം ഈ നിന്റെ അല്ലേ അല്ലേ എന്റെ ഈ അത് ശരിയാ സാറേ ഇവനാണ് ഇനി കുടുംബനാഥൻ അപ്പൊ അവൻ അങ്ങ് തീരുമാനം എടുത്തു പറയല്ലേ പറയല്ലേ ഈ വീടിന്റെ ഗൃഹനാഥനായ ഞാൻ തീരുമാനം എടുക്കുന്നു അമ്മ പറഞ്ഞാൽ അങ്ങ് പോകാൻ അങ്ങനെ പോകാൻ പറ്റില്ലല്ലോ ഞാൻ പോലീസുകാരാണ് എനിക്കൊരാളോട് ചോദിക്കാം അത് ഞാൻ ചോദിക്കാം ഞാൻ ചോദിച്ചോളാം ഞാൻ ചോദിച്ചോളാം അത് വെള്ളമല്ലോ നമുക്ക് അങ്ങനെ അങ്ങ് വിടാൻ പറ്റിയത് ഹലോ എസ് പി ഓഫീസല്ലേ ആ സാറേ നമ്മുടെ ഈ പോലീസ് സ്റ്റേഷൻ അല്ലേ അവിടെ ചെറിയ വിഷയമുണ്ട് അതൊരു വാടകക്കെട്ടത്തിൽ നിൽക്കുന്ന കേസായിരുന്നല്ലോ അപ്പൊ അതിന് കോർട്ട് ഓർഡർ മേടിക്കൊണ്ട് വന്നിരിക്കുകയാണ് ആ പെണ്ണുപിള്ള ഇറങ്ങി കൊടുക്കണമെന്ന് ഇപ്പൊ വിളിച്ചത് അത് വലിയ വിഷയമാകും അവരിവിടക്കൊന്ന് ഭയങ്കര പ്രശ്നമാണ് ഓക്കെ സാർ സാർ പെട്ടെന്ന് വരണം ഞാൻ എസ് വിളിച്ച കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട് ഞാനെന്താ ഇങ്ങനെ നടക്കുന്നത് ഞാൻ നമ്മുടെ അച്ചാരി അലമ്പുണ്ടാക്കിയത് സ്റ്റേഷനിൽ പിടിച്ചിട്ടാണ് കണ്ട കള്ളും കുടിച്ച് വഴി കിടക്കുന്ന എന്റെ ബെഡ്റൂമിൽ ടൂ എന്ത് പണിയാണോ കാണിക്കുന്നേലീസ് സ്റ്റേഷനല്ലേ ഞങ്ങളൊന്നും ചെയ്യാൻ പാടില്ല മരത്തിടാ സമയം എത്ര നോക്കിയ സന്ധ്യാപ്രാർഥന നടത്തണ്ടേട്ട് മുട്ടമേ നിക്കിടി കുറിച്ചു വരയ്ക്കുന്ന മുട്ടമേ നിക്കാൻ പറഞ്ഞ കേട്ടില്ലേ കാര്യം പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ തമ്പ്രാൻ നേരത്തെ പറഞ്ഞു ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ച് കൊള്ളണമേക്കാറിയ പേനുമായിട്ട് വന്നേക്കോന്നു അന്നും ഇന്ന് ഞങ്ങൾക്ക് തരയണമേ പരിശുദ്ധം അറിയുമ്പോ തമ്പുരാന്റെ പെട്ടെന്നൊന്നും പോവാറേ സംഭവം പ്രശ്നമായിക്കൊണ്ടിരിക്കുകയാണ് ഓക്കെ ഒറ്റ ഒരുത്തരീ പ്രശ്നത്തിലെല്ലാം ഓ ഞാനീ ഫോൺ തന്നെ വെക്കുന്നു താറ് ഇവിടെ ആകെപ്പാട അലമ്പായിക്കൊണ്ടിരിക്കുകയാണ് താറ് വരുന്നുണ്ടെങ്കി വാ ഇല്ലെങ്കിൽ ഞാൻ ഇട്ടേച്ച എന്റെ വാട്ടിന് പോകും കുഞ്ഞു കളിക്കാനുള്ള സാധനമല്ല ഓ തോക്ക് അയ്യേ തോക്ക് മാറ്റിക്ക് തോക്ക് മാത്രമാത്ര കളിക്കരുത് കിളി പോയ പെൺകുത്താന്നറിയാം

അപ്പൊ എന്റെ ജീവൻ ജീവനൊരു ലോലി പോപ്പിന്റെ വിലയോർഗിനണ്ട് ഞാൻ കൊറേ നേരെ കൊണ്ട് ഇങ്ങോ വന്ന എന്താ കാണിക്കാൻ പോന്നു ഇവിടെ ഞങ്ങളെ വീടാ വലതും കാണിക്കും നിങ്ങളെ വീടോ നീ ഇപ്പൊ കള്ളൂടിയൊക്കെ ഉണ്ടോ എറണാട്ടൊക്കെ ഉണ്ട് അതെയോ ഇത് നോക്കിക്കേ ഇത് ഞാൻ ഇടുക്കിയിൽ നല്ല നെല്ലിക്ക ഇട്ട് വാറ്റി ഉണ്ടാക്കി അവരുടെ നീ ഒന്ന് മണത്തു നോക്കി ും പോല അത്ര ഞാൻ കാണുന്നില്ല എന്റെ സാറേ ഇങ്ങോട്ട് എസ് പി സാറ് എന്റെ തൊപ്പിടേ എന്റെ തൊപ്പിടെ എന്റെ തൊപ്പി എവിടെ എന്റെ തൊപ്പി എവിടെ പിന്നെ കൊണ്ടുത്തരുന്നേട്ടോ തണുത്ത മൂത്തില്ല മൂക്കാത്തതൊക്കെയായിട്ട് സാർ വന്ന് ഫോൺ വിളിച്ചപ്പോഴേ എന്താ പറഞ്ഞത് എന്റെ സാറേ സാർ ഇങ്ങോട്ട് വരുന്നുണ്ടോ നമ്മളോടെ ഞങ്ങളുടെ പുതിയ സ്റ്റേഷൻറെ പണിയൊക്കെ കഴിഞ്ഞു സന്തോഷം ഞങ്ങള് മിക്കവാറും ഇന്ന് രാത്രി തന്നെ ഇവിടുന്ന് ഞങ്ങൾ അങ്ങോട്ടും ഞങ്ങൾ പെണ്ണുങ്ങളെ സംസാരിച്ചോണ്ടിരിക്കുമ്പോ

Okay.